സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് കോയിൻ ജ്വല്ലറിയാണ്. കാശുമാലകളും നെക്ലേസുകളും കമ്മലുകളും വളകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലക്ഷ്മി രൂപത്തിൽ വരുന്ന ഒരു കോയിൻ കമ്മലാണ് ആദ്യം കാണുന്നത്. മുകളിൽ വലിയൊരു ബ്ലാക്ക് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 55 റുപ്പീസ്, 55. ഈ ഐറ്റംസ് എല്ലാം വീണ്ടും റീപ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡലിൽ തന്നെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള കോയിൻ കമ്മലാണ്. റേറ്റ് വരുന്നത് 55, 55. സെയിം മോഡൽ തന്നെ റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്. ഈ സ്റ്റഡ് വരുന്നത് നോർമൽ ഗോൾഡ് പ്ലേറ്റഡിലാണ് കേട്ടോ, പ്രീമിയം അല്ല. ഇത് നിങ്ങൾക്ക് റീപ്ലേറ്റ് ചെയ്ത് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പ്രീമിയം പ്ലേറ്റിങ്ങിൽ വരുന്ന ഒരു നൈസ് കോയിൻ ചെയിനാണ്. ഇത് വളരെ കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. റേറ്റ് വരുന്നത് 180, 180. ചെയിൻ വരുന്നത് നൈസ് ബോക്സ് ചെയിനാണ്. 6 പിടി ലെങ്ത്താണ് വരുന്നത്. പ്രീമിയം പ്ലേറ്റിങ്ങിൽ വരുന്ന ഒരു കോയിൻ ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. കുറച്ച് വലിയ കോയിൻസാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഒരു ദേവി രൂപവും ഒരു ഓം എന്നുള്ള കോയിനും ഇടവിട്ട് വരുന്ന മോഡലാണ് ഇതിൽ വന്നിരിക്കുന്നത്. ടോട്ടൽ 9 കോയിൻസ് വരുന്നുണ്ട് ഈ നെക്ലേസിൽ. ഇത് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 320. നെക്സ്റ്റ് വരുന്നത് ഒരു അടുക്ക് കാശുമാലയാണ്. അത്യാവശ്യം വലിയ കോയിൻസാണ് ഇതിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 360. ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് വീണ്ടും റീപ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 3 കോയിൻസ് വരുന്ന ഒരു സിമ്പിൾ കോയിൻ നെക്ലേസ് ആണ്. കോയിന് മുകളിലായി സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. നെക്ലേസിൽ ഗോൾഡൻ ഡിസൈനുകൾ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 380, 380. 2 ലെയറിൽ വരുന്ന ഒരു കോയിൻ ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് 8 പിടി ലെങ്ത്തിലാണ് വരുന്നത്. കോയിനിൽ പിക്ചറായി വരുന്നത് ഗോൾഡ് കോയിനിൽ പിക്ചർ പോലെയാണ്. ദേവീരൂപമല്ല വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് 450, 450. നെക്സ്റ്റ് വരുന്നത് 2 ലെയറിൽ വൈറ്റ് ക്രിസ്റ്റൽസും ദേവീരൂപമുള്ള കോയിനും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു മോഡലാണ്. ഇത് 8 പിടി ലെങ്ത്തിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 450, 450.
മൾട്ടി കളർ സ്റ്റോൺസ് വരുന്ന ഒരു നെക്ലേസ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ പെൻഡൻറ്റ് വരുന്നത് വലിയൊരു സ്റ്റോൺ പെൻഡൻ്റ് ആണ്. പെൻഡൻറ്റിൻ്റെ സെയിം മോഡലിലുള്ള ഹാങ്ങിങ് ഇയറിങ്സ് ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 390, 390. ഇത് ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഡിസ്കൗണ്ട് സെയിലിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സിമ്പിളായിട്ടുള്ള ഒരു കോയിൻ ബാങ്കിളാണ്. ഇതിൻ്റെ 2.8, 6, 4 എന്നീ അളവുകൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഒരു പീസിന് 130, 130. ഒരു മീഡിയം സൈസ് വീതിയിൽ വരുന്ന കോയിൻ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ദേവീരൂപമാണ് ഈ ബാങ്കിളിലെല്ലാം കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ 2.4, 6 എന്നീ അളവുകൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 150, 150. വലിയ സൈസിൽ വരുന്ന വീതി കൂടിയ ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. കോയിൻ ബാങ്കിൾ തന്നെയാണ്, ദേവീരൂപമാണ് കൊടുത്തിരിക്കുന്നത്. 2.8, 10 എന്നീ അളവാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 130, 130. നെക്സ്റ്റ് വരുന്നത് ഒരു പൈപ്പ് മോഡൽ 2 ലെയർ ബാങ്കിളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 160. 2.8 അളവിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 2.5 അളവിലുള്ള ഒരു വീതി കൂടിയ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് 120. ഗോൾഡൻ്റെ നല്ല സെൽഫ് ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 3 ലെയറിൽ വരുന്ന ഒരു മാറ്റ് ഫിനിഷ് ബാങ്കിളാണ്. ഇതിൽ ഗോൾഡിൻ്റെ ഒരു നല്ല കട്ടിയുള്ള ഡിസൈനും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഒരു പീസിന് 150, 150. ഇത് 170-ന് കൊടുത്തിരുന്ന ഐറ്റമാണ് കേട്ടോ. ഗോൾഡിൻ്റെ മഞ്ഞ നിറം ഇഷ്ടമില്ലാത്തവർക്ക് ഇത് നല്ലൊരു ചോയ്സാണ്. നെക്സ്റ്റ് വരുന്നത് മീഡിയം സൈസ് വീതിയിൽ വരുന്ന നല്ലൊരു ബാങ്കിളാണ് കേട്ടോ. നല്ല ഡിസൈൻ ഭംഗിയുള്ള ബാങ്കിളാണ്. ഇതിൻ്റെ 2.2, 4, 6, 8 അളവുകൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഒരു പീസിന് 140. നല്ല വീതിയിൽ വരുന്ന മാറ്റ് ഫിനിഷ് ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇതൊരെണ്ണം കയ്യിലിട്ടാൽ മതിയാവും കേട്ടോ. വളരെ ലിമിറ്റഡ് പീസ് മാത്രമേ ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് ഒരു പീസിന് 170, 170. ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നതിന് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. കേരളത്തിനകത്ത് 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. സിക്സാഗ് മോഡലിലുള്ള ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. രണ്ട് നൈസ് ബാങ്കിളുകൾ ചേർത്ത് വെച്ച പോലെയാണ് ഇതിൻ്റെ മോഡൽ വന്നിരിക്കുന്നത്. 2.4 സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഒരു പീസിന് 85, 85. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഗോൾഡ് ഡിസൈനിൽ വരുന്ന ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഗോൾഡിൻ്റെ തന്നെ സെൽഫ് ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് 85.
വീതി കുറഞ്ഞ ഒരു പിരിവളയാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിന്റെ 2.6 ഈ രണ്ട് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് ഒരു പീസിന് 75. ഗോൾഡിന്റെ സെൽഫ് ഡിസൈനിൽ വരുന്ന ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. 2.6 അളവിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 45 റുപ്പീസ്, 45.